നമ്മുടെ ക്യാപ്ഷനിൽ കണ്ടതുപോലെ felkit എന്ന ചാനൽ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യ വശങ്ങളെ കുറിച്ചുകൂടെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത വീഡിയോകളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു വിവാദം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരുപാട് കമന്റുകളിൽ പല തരത്തിൽ ചർച്ചകൾ, ചില മോശം മായിട്ട് എന്നോട് പേഴ്സണലി വിളിച്ചു വരെ സംസാരിക്കേണ്ട ആളുകൾ സംസാരിച്ചതുപോലെയുള്ള കേസുകളെ വരെ വന്നിട്ടുണ്ടായിരുന്ന ഒരു വിഷയങ്ങളായിരുന്നു ഇൻവെർട്ടർ എ സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതിൽ പലതും ഞാൻ പിന്നീടും ആ എ സിന്റെ കംപ്രസുമായി റിലേറ്റ് ചെയ്തതൊക്കെ ആണെങ്കിൽ എ സി വെട്ടിപ്പൊളിച്ച് അതിന് കംപ്രസർ വെട്ടിപ്പൊളിച്ചൊക്കെ കാണിച്ചതിനൊക്കെ ആ വീഡിയോകൾ പിന്നീട് ഇതാക്കിയിരുന്നു, പുതിയതായിട്ട് അതിന്റെ കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടായതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു കമന്റ് വന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോസ് വീണ്ടും ഒന്ന് ശ്രദ്ധിക്കുന്നത്. നാൽപ്പത് വാട്ടിൽ പ്രവർത്തിക്കുന്ന inverter എ സി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നാൽപ്പത് വാട്ടിൽ പ്രവർത്തിക്കുന്ന inverter എ സി, ആ വീഡിയോയിലെ മുഴുവൻ അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഇത് മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള സമയത്ത് എ സിയെ ഞാൻ ഇരുപത്തേഴ് ഡിഗ്രിയിൽ ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്ത് എ സി പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിപ്പിച്ച സമയത്ത് ഒരു രാത്രി മുഴുവൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആകെ നാനൂറ് വാട്ടിന്റെ അടുത്ത് എനർജിയാണ് ചെലവായിട്ടുള്ളത് എന്നുള്ളതാണ്. അത് മുപ്പത് ഡിഗ്രി ഉള്ള സമയത്ത് ഇരുപത്തേഴ് ഡിഗ്രി സെറ്റ് ചെയ്തത് കൊണ്ടുള്ള എനർജി കൺസപ്ഷൻ ആണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം നമ്മളെ റൂമിലെ ടെമ്പറേച്ചർ കൂടുന്നു, നമ്മളെ റൂമിന്റെ സൈസ് മാറുന്നതിനനുസരിച്ചൊക്കെ ഈ ഒരു എനർജി കൺസപ്ഷൻ കൂടാം, സ്വാഭാവികമായിട്ടും കൂടും. അപ്പൊ അതിൽ പല ആൾക്കാരും പറഞ്ഞുള്ള പല കമന്റുകൾ ഉണ്ടായിരുന്നു. ആ കമന്റുകളിലൂടെ നമുക്കൊന്ന് പോകാം, എന്നിട്ട് അതിന്റെ വിശദീകരണം തരാം. ഇത് ഞാൻ വെറുതെ വിശദീകരണം തരുന്നതിന് പകരം നമുക്ക് ചാറ്റ് ജി പി ടിയോ ജെമിനിയോ പോലെയുള്ള എ ഐ ഉപയോഗിച്ചിട്ട് അതിലാകുമ്പോൾ കുറച്ചുകൂടെ, ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ വെറുതെ വായിട്ട് അലക്കുന്നതിന് പകരം ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് നമുക്ക് നോക്കാം. വിഷയത്തിലേക്ക് വരാം. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഇരുപത്തേഴ് ഡിഗ്രിയിലൊക്കെ എ സി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കംഫേർട്ടായിരിക്കും, അത് മാത്രമല്ല കറണ്ട് കൺസപ്ഷൻ കുറക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരാളിട്ട കമൻറ്റ് ഇതാണ്, ഇരുപത്തേഴ് ഡിഗ്രിയൊക്കെ വേണമെങ്കിൽ താങ്കൾ എ സി ചൂസ് ചെയ്യേണ്ട കാര്യമില്ല, ടെറസ് വൈറ്റ് പെയിന്റ് അടിക്കുക, ഒരു മൂന്ന് പി എം അടുപ്പിച്ച് കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക ടെറസിൽ, എന്നാൽ തന്നെ ആവറേജ് മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചറുള്ള ഡേ ടൈമിൽ നിന്നും ഇരുപത്തേഴ് ഡിഗ്രി ആകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് ചാറ്റ് ജി പി ടിനോടും ചോദിച്ചു നോക്കാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചാറ്റ് ജി പി ടിക്ക് ഒന്നിട്ട് നോക്കുകയാണ്. ഇത് എന്താണ്, ശരിയാണോ ശരിയോ തെറ്റോ എന്ന് ചോദിക്കാം അല്ലേ, ശരിയോ തെറ്റോ എന്ന് നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ കമൻറ്റ് പൂർണ്ണമായി ശരിയല്ല, പൂർണ്ണമായി തെറ്റുമല്ല. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ശരിയാകുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ക്ലിയർ ആയിട്ട് നോക്കാം.
ഇരുപത്തേഴ് ഡിഗ്രി വെച്ചാൽ എ സി ഉപയോഗിക്കുന്ന കാര്യമില്ല. ഇത് തെറ്റായ പൊതുവായ നിഗമനമാണ്. inverter എ സിയിൽ ഇരുപത്തേഴ് ഡിഗ്രി എന്നത് കട്ട് ഓഫ് ടെമ്പറേച്ചർ അല്ല, അതൊരു ടാർഗറ്റ് കംഫേർട്ട് ടെമ്പറേച്ചറാണ്. എ സി റൂമിലെ ചൂട് ഇരുപത്തേഴ് എത്തിക്കാൻ എപ്പോഴും പ്രവർത്തിക്കും. Fan speed, compressor speed, humidity control എല്ലാം നടക്കും. അതായത് ഹ്യൂമിഡിറ്റി നമുക്ക് വേറെ പറയാട്ടോ, ഡിസ്കസ് ചെയ്യാം. അതായത് ഇരുപത്തേഴ് ഡിഗ്രി വെച്ചാലും എ സി ജോലി ചെയ്യുന്നു. ടെറസ് വൈറ്റ് പെയിൻറ് അടിക്കുന്നത് സഹായിക്കും, അത് ശരിയാണ്. വൈറ്റ് പെയിൻറ് അടിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ ചൂട് കുറക്കും, സീലിങ്ങിൻ്റെ സ്ലാബിൻ്റെ ചൂട് കുറക്കും, റൂമിലെ ഹീറ്റ് ലോഡ് കുറയും, എ സിൻ്റെ ലോഡ് കുറയും, കംഫർട്ട് കൂടും, എ സിക്ക് കറണ്ട് ചാർജും കുറയും. ഇനി മൂന്ന് പി എം വെള്ളം സ്പ്രേ ചെയ്താൽ ടെറസ് തണുക്കും. ഇത് താൽക്കാലികമായി മാത്രം ശരിയാണ്. വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഇവാപ്പറേഷൻ കൂളിംഗ്, പക്ഷേ പത്ത് മുപ്പത് മിനിറ്റിനുള്ളിൽ എഫക്റ്റ് പോകും. സ്ഥിരം പരിഹാരമല്ല. വാട്ടർ പ്രൂഫിംഗ് ഇല്ലെങ്കിൽ പ്രശ്നമുണ്ടാകും. ടെമ്പററി ട്രിക്കാണ്, സൊല്യൂഷൻ അല്ല. ഓക്കെ, മനസ്സിലായിട്ടില്ല ഒന്ന് കരുതുന്നു. ഇനി പകൽ ചൂട് മുപ്പത് ഡിഗ്രി ആണെങ്കിൽ അകത്ത് ഇരുപത്തേഴ് ഡിഗ്രി ആയിരിക്കും. ഇത് സാഹചര്യത്തിനനുസരിച്ച് വരും. ഇരുപത്തേഴ് ഡിഗ്രി ഇൻസൈഡ് കിട്ടുക എന്ന് പോസിബിൾ ആവണമെങ്കിൽ നല്ല ഇൻസുലേഷൻ വേണം, ടെറസ് ഹീറ്റ് കൺട്രോൾഡ് ആവണം, പ്രോപ്പർ എ സി ടണ്ണേജ് വേണം, ഡോർസ് വിൻഡോസ് ലീക്കില്ല ഇല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇവിടെ ഇവർ പറഞ്ഞത് പ്രകാരം നമുക്ക് ഇരുപത്തേഴ് ഡിഗ്രി ആക്കണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തതും എ സിയുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇനി ഇതിൻ്റെ കമൻസിൽ അടുത്ത കമൻറ്റ്, ഇപ്പോൾ ഞാൻ അതിൽ അവർക്ക് മറുപടി കൊടുത്തിട്ടുള്ളൂ. സാറ് പറഞ്ഞ പണിയെടുക്കുന്നതിന് മുമ്പ് ഇരുപത്തേഴ് ഡിഗ്രിയിൽ എ സി ഒന്ന് ഓൺ ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തിന് ഡേ ടൈമിൽ മുപ്പത് ഡിഗ്രി ആവറേജ് ഉള്ളപ്പോൾ റൂം ടെമ്പറേച്ചർ മൂന്ന് ഡിഗ്രി കുറക്കാൻ വൈറ്റ് പെയിൻറ്റ് അടിക്കാൻ ആകെ ചിലവ് ആയിരത്തിൽ താഴെ, അതിന് നാൽപ്പത് കെയുടെ L G dual inverter A C വാങ്ങി മുപ്പത്തൊമ്പത് കെ കളയണോ? ഞാൻ നിങ്ങളോട് ആരോട് inverter എ സി എടുക്കുക എന്ന് പറഞ്ഞിട്ട് ആരെയും കൊല്ലിക്ക് പിടിച്ചിട്ട് എ സി എടുക്കടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുപ്പിക്കുന്നൊന്നുമില്ല, വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ താങ്കളുടെ ലോജിക്ക് ഒരു ഫ്രിഡ്ജ് വാങ്ങി അങ്ങനെ അന്റാർട്ടിക്കയിൽ കൊണ്ടുപോയി വെച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കറണ്ട് എടുക്കുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. ഓക്കെ, ആ പോയിന്റ് നമുക്ക് നോട്ട് ചെയ്തേക്കാം. പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഡിഗ്രിയിലേക്ക് പുറത്തെ മുപ്പത്തി മുപ്പത് മുപ്പത്തിമൂന്ന് ഡിഗ്രി ആകുമ്പോൾ എ സി വർക്ക് ചെയ്യുക ചെയ്യുക. ഓ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഡിഗ്രിയിലേക്ക് പുറത്തെ മുപ്പത് മുപ്പത്തിമൂന്ന് ഡിഗ്രി ആകുമ്പോൾ എ സി വർക്ക് ചെയ്യുക, അല്ലാതെ കംപ്രസർ പ്രോപ്പറായി ഓൺ ആവുക പോലും ചാൻസ് കൊടുക്കാതെ പവർ കൺസപ്ഷൻ കുറവാണ് എന്ന് വീഡിയോ ഇടാൻ നാണമില്ലേ? ആ, ഇനി കുറച്ചുകൂടെ ടോണൊക്കെ മാറിയിട്ടുണ്ട്. എടോ, ഔട്ട് സൈഡ് ടെമ്പറേച്ചർ മുപ്പത് എന്ന് വെക്കുക, എ സിയുടെ സെൻസർ റീഡിങ് തന്നെ minus plus or minus two degree error ഉണ്ടാകും. ഇരുപത്തേഴ് എന്ന് താൻ സെറ്റ് ചെയ്താൽ എ സി മുപ്പതിൽ നിന്ന് ഇരുപത്തൊമ്പത് വരുമ്പോൾ തന്നെ ഓഫ് ആകും. ഇതുപോലെ ലോജിക്കില്ലാത്ത മണ്ടത്തരമായി വരല്ലേ. താൻ സിമ്പിളായി ആളെ പറ്റിച്ച് വ്യൂസ് കൂട്ടി യൂട്യൂബ് പൈസ ഉണ്ടാക്കുകയാണോ? ഇതൊന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇതിൽ വേറെ കോമഡിയൊക്കെ ഉണ്ട്. ഇതൊരു സാധാരണക്കാരൻ പറയുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് പറയുന്നത് ഒരു എഞ്ചിനീയറാണ്. ഇത് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനും ചോദിക്കാം. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ അതാ വരുന്നത്. ഇത് ഞാൻ ടെക്നിക്കൽ പ്രാക്ടിക്കലായി പറഞ്ഞു തരാം. ചുരുക്കി പറഞ്ഞാൽ ഈ റിപ്ലൈയിൽ ലോജിക് ഉണ്ട്, പക്ഷേ ടോൺ തെറ്റാണ്. ചില കാര്യങ്ങൾ ഓവർ സിംപ്ലിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോയിന്റായിട്ട് നോക്കാം. വെയിറ്റ് പെയിന്റ് അടിച്ചാൽ മൂന്ന് ഡിഗ്രി കുറയും, എ സി വേണ്ട. ഇത് തെറ്റായ കമ്പാരിസൺ ആണ്. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഭാഗം. ആൾട്ടർനേറ്റീവ് അല്ല, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, ആയിരം രൂപക്ക് പെയിന്റ് അടിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാർ അത് ചെയ്യണം, എ സി വെക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ അത് ചെയ്യണം, അതത്രേ ഉള്ളൂല്ലോ. ഇനി ഫ്രിഡ്ജ് അന്റാർട്ടിക്കയിൽ വെച്ചാൽ കറണ്ട് വേണ്ട, ഇത് സർക്കാസമാണ്, സയൻസ് അല്ല. എ സി, ഫ്രിഡ്ജ്, ഫ്രീസർ എല്ലാം കൺട്രോൾഡ് എൻവിറോൺമെൻറ്റ് മെഷീനാണ്. ഔട്ട്സൈഡ് കണ്ടീഷൻ ഹെൽപ്പ് ചെയ്യും, വർക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യില്ല. ടെക്നിക്കൽ ഡിസ്കഷൻ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ആ വിഷയം അവിടെ നിൽക്കട്ടെ. പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഡിഗ്രി സെറ്റ് ചെയ്യാതെ എ സി വർക്ക് ചെയ്യില്ല, ഇത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഇൻവെർട്ടർ എ സിയിൽ ഇരുപത്തേഴ് ഡിഗ്രി സെറ്റ് ചെയ്താൽ കംഫർട്ടാണ്, പ്ലസ് എഫിഷ്യൻസി സോണാണ്, കംപ്രസർ സ്പീഡ് കുറവായിരിക്കും, പവർ കൺസപ്ഷൻ കുറവായിരിക്കും, വർക്ക് ചെയ്യില്ല എന്നത് റോങ് ആണ്. എ സി ലെസ് അഗ്രിഗസിയിൽ വർക്ക് ചെയ്യും, ഓഫ് അല്ല, എ സി ഓഫ് ആവില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് പറയുന്നത്. Sensor errors plus two degree explanation, ഇത് പ്രാക് പാർഷ്യലി കറക്റ്റാണ്. അതായത് എ സിയിൽ ഒരു ശതമാനമോ അല്ലെങ്കിൽ രണ്ട് ശതമാനം സെൻസർ ഓഫ്സെറ്റ് ഉണ്ടാകും. മീൻസ് അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇരുപത് ഇരുപത്തേഴ് ഡിഗ്രി സെറ്റ് ചെയ്താൽ ചിലപ്പോൾ ഇരുപത്തെട്ട് ഡിഗ്രി ആകുമ്പോഴേക്കും കംപ്രസർ ഓഫിലേക്ക് പോകാം. റിട്ടേൺ എയർ സെൻസർ ലൊക്കേഷൻ കാരണവും ഡിഫറൻസ് വരാം. അപ്പോൾ പുള്ളി ഇതിൽ പറഞ്ഞ കാര്യം വെച്ചാൽ രണ്ട് സെൻസർ ഓരോടത്താണെന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിരുന്നു അത്. പക്ഷേ റിട്ടേൺ എയർ സെൻസർ എ സിൻ്റെ ഏറ്റവും മുകളിലാണ് വരുന്നത്. റൂമിലെ എയർ വലിച്ച് തിരിച്ചു വരുന്ന ഭാഗത്തിൽ ഉള്ള ടെമ്പറേച്ചറാണ് റിട്ടേൺ സെൻസർ വഴി നോക്കുക. ആ ടെമ്പറേച്ചറിനനുസരിച്ചാണ് എ സി കട്ട് ഓഫിലേക്ക് പോവുക. പിന്നെ ഇത് അത് ടെക്നിക്കലി പോയിന്റ് പറഞ്ഞാലും പേഴ്സണൽ അറ്റാക്ക് ഡിസ്പെക്ട് ഡിസ്റപ്റ്റ് റെസ്പെക്ട് വന്നു കഴിഞ്ഞാൽ ക്രെഡിബിലിറ്റി പോകും. Personal attack audience technical learning അല്ല, ഈഗോ ഫൈറ്റ് പോലെ കാണും എന്നുള്ളതാണ്. ഓക്കെ, ശരിയായ ഫൈനൽ ചില ടെക്നിക്കൽ ഫാക്റ്റ് എക്സ്പ്ലനേഷൻ മിസ്ലീഡിംഗ് ആണ്, എക്സ്പ് എക്സാമ്പിൾസ് റോങ് കമ്പാരിസൺ ആണ്, ടോൺ അൺപ്രൊഫഷണൽ ആണ്, എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിന് പകരം മോക്ക് ചെയ്യുകയാണ്. അതൊക്കെ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാംലി ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഇനി വേറെ വീഡിയോ ചെയ്യാനൊന്നും ആവില്ല, അവിടെ തന്നെ റിപ്ലൈ കൊടുക്കാമെന്ന് കരുതിയിട്ട് റിപ്ലൈ കൊടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിനടുത്ത റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇൻവേർട്ടേഴ്സെ കുറിച്ചൊരു ധാരണ എനിക്ക് ഇല്ലാത്തത് എൻ്റെ തെറ്റല്ല. പിന്നെ നീ പറഞ്ഞതുപോലെ ടെമ്പറേച്ചർ ഇച്ചിരി കുറക്കാൻ പെയിൻറ്റ് അടിക്കുകയും മടലിടുകയും ഒക്കെ ചെയ്യാം, അതുകൊണ്ട് ഹ്യൂമിഡിറ്റി കുറയുമോ? ഇനി അത് കുറയുമോ ചോദിച്ചിട്ട് കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിത് പകൽ മുപ്പത് ഡിഗ്രി ചൂടുള്ള സമയത്ത് റൂമിന് മുകളിൽ ഷീറ്റ് ഇടുന്നത് ഇരുപത്തിയേഴ് ഡിഗ്രിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ടും ചൂട് കുറയ്ക്കലാണെങ്കിലും വർക്ക് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് രീതിയാണ്. ഇത് ചാറ്റ് ജി പി ടി എടുത്ത് തന്നാണ്. റൂമിന് മുകളിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഹീറ്റ് പ്രിവെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യും, ചൂടകത്ത് കയറുന്ന കുറക്കും, സൂര്യപ്രകാശം മേൽ മേൽക്കൂര ചൂടാവും തടയും. ഇതൊക്കെയാണെങ്കിലും ആൾറെഡി ഉള്ള ചൂട് പുറത്താവില്ല, ഹ്യൂമിഡിറ്റി കുറയില്ല, ആക്റ്റീവ് കൂളിംഗ് ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ പറയുന്നത് ഔട്ട്സൈഡ് നമുക്ക് ഇങ്ങനെ കുറച്ച് ടെമ്പറേച്ചർ കുറച്ചാലും ഹ്യൂമിഡിറ്റി കുറയില്ല എന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ചേട്ടൻ ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ inverter A C എന്താ എന്ന് എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം ഇതിനെക്കുറിച്ച് ധാരണ ഉള്ള എഞ്ചിനീയറാണ്. താങ്കളുടെ ഇതേ dual inverter A C five star model five years ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഞാൻ യൂസ് ചെയ്യുന്ന ആളാണ്. എന്നാൽ പിന്നെ ആളെന്തിനാ പിന്നെയും ആയിരം റുപ്യ ചിലവാക്കിയിട്ട് പെയിന്റ് അടിക്കാൻ പോണത്? ഈ ഫൈവ് സ്റ്റാർ എ സി തന്നെ അങ്ങോട്ട് ഇരുപത്തിയേഴ് ഡിഗ്രിയിലിട്ട് ഉപയോഗിച്ചാൽ പോരെ. ടെമ്പറേച്ചറിനെ കുറിച്ച് കൂടുതൽ പറയാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നീ ഹ്യൂമിഡിറ്റിയെ പിടിക്കുക എന്ന് കരുതി പിടിക്കാമെന്ന് കരുതി. എന്നാൽ ഇതിനെപ്പറ്റിയും ഒരു ധാരണ ഇല്ലാതെ ത്തത് കൊണ്ട് ചാറ്റ് ജി പി ടി ആയി വന്നിരിക്കുന്നു. ആദ്യം ചേട്ടൻ തന്നെ ഒരു ധാരണയിലെത്ത്. ടെമ്പറേച്ചറാണോ ഹ്യൂമിഡിറ്റി ആണോ ചേട്ടൻ പറയുന്നത്? ഇനി ഞാൻ പറഞ്ഞില്ലേ ആളുകളെ ഒരു ഉപകാരം ഇല്ലാതെ, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊന്ന് നമുക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കാം അതെന്താ സംഭവം, ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും അതന്നെ ചോദിക്കാം. ഇതിലെ യാഥാർത്ഥ്യം എന്ത്, അങ്ങനെ ചോദിച്ചാൽ മതിയല്ലോ. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ യാഥാർത്ഥ്യം എന്താണ് ഇതിലെ യാഥാർത്ഥ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം. നേരെ പറഞ്ഞാൽ കമൻറ്റിലെ യാഥാർത്ഥ്യം കുറച്ച് അനുഭവം പ്ലസ് കൂടുതൽ തെറ്റായ നിഗമനം ടോൺ പ്രോബ്ലമാണ്. ഒന്ന് ഫാക്ട് വി സ്കാമായിട്ട് നോക്കാം. എനിക്ക് ഇൻവെർട്ടർ എ സിയെ കുറിച്ച് വലിയ ധാരണയില്ല, ഇതാണ് സത്യമായ സെൻറ്റൻസ്. പിന്നീടുള്ള പല വാചകങ്ങളും അത് തന്നെ തെളിയിക്കുന്നു. Okay, inverter A C experience മാത്രം കൊണ്ട് പൂർണ്ണമായി മനസ്സിലാവില്ല. കൺട്രോൾ ലോജിക്ക്, സെൻസർ. ഉദാഹരണത്തിന് നമ്മൾ ബൈക്ക് ഓടിക്കുന്നു എന്ന് വെച്ചാൽ ബൈക്കിൻ്റെ എഞ്ചിൻ്റെ പ്രവർത്തനം ഫുള്ളായിട്ട് അറിയോ? അറിയില്ലല്ലോ. അത്ര ആ ഒരു കണ്ടീഷനാണ് അവർ ചോദിക്കുന്നത്. ഹ്യൂമിഡിറ്റി V S sensible cooling ഇവയെല്ലാം ചേർന്ന സിസ്റ്റമാണ് എന്നുള്ള എ സിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ five star dual inverter A C അഞ്ച് വർഷം ഉപയോഗിക്കുന്നു. ഉപയോഗം ടെക്നിക്കൽ അറിവ് ഉപയോഗം ടെക്നിക്കൽ അറിവും ഈക്വൽ അല്ല എന്നാണ് കൊടുത്തത്. ഇരുപത് വർഷം കാർ ഓടിച്ചാൽ എഞ്ചിൻ മാനേജ്മെൻറ്റ് സിസ്റ്റം മനസ്സിലാകില്ല. ശരിയാണ്. കാരണം ഞാൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ electronics മേഖലയിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് ഞാൻ കാർ എത്രയോ വർഷമായിട്ട് ഓടിക്കുന്നു. നമ്മുടെ കാറിൽ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ മെക്കാനിക്ക് പറയുന്നതുമായി ബന്ധപ്പെട്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റൂ, അല്ലാതെ അതിനെക്കുറിച്ച് നമുക്കറിവില്ല. അതുപോലെ എ സി ഉപയോഗിച്ചാൽ കൺട്രോൾ ലോജിക്ക് മനസ്സിലാകും എന്നില്ല. എക്സ്പീരിയൻസ് വാലിഡ് ആണ്, പക്ഷേ ഫൈ ഫൈനൽ അതോറിറ്റി അല്ല. ഇനി ടെമ്പറേച്ചറിനെ കുറിച്ച് പറയാനൊന്നുമില്ല, ഹ്യൂമിഡിറ്റി ആണ്. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. അതായത് ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് അയാളുടെ എഞ്ചിനീയറിൻ്റെ ലെവൽ പോയി എന്ന് ഉദ്ദേശിച്ചത്. എ സി എന്ന് പറയുന്നത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്യാനുള്ള മെഷീനാണ്. ഹ്യൂമിഡിറ്റി കൺട്രോൾ നടക്കുന്നത് കോയിൽ ടെമ്പറേച്ചർ ഡ്യൂ പോയിന്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് നമുക്ക് വേണമെങ്കിൽ വിശദമായിട്ട് പിന്നീട് പറയാം. എന്തായാലും എ സി ഉപയോഗിക്കുന്നത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഹ്യൂമിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് ടെമ്പറേച്ചർ ഇഗ്നോർ ചെയ്താൽ ഹ്യൂമിഡിറ്റി ലോജിക്ക് തന്നെ തകരും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇനി അത് രണ്ടും തമ്മിൽ ലിങ്ക് ചെയ്യുന്ന സാധനമാണ്, രണ്ടും ഒരേ കാറ്റഗറി കിടക്കുന്ന ആൾക്കാരാണ്. ഇനി ടെമ്പറേച്ചറാണോ ഹ്യൂമിഡിറ്റി ആണോ ആദ്യം തീരുമാനിക്കണം. ഇത് ഫാൾസ് ബൈനറി ആർഗ്യുമെൻ്റ് ആണ്. എ സി എഞ്ചിനീയറിംഗിൽ ടെമ്പറേച്ചർ സമം സെൻസിബിൾ ഹീറ്റ്, ഹ്യൂമിഡിറ്റി സമം ലാറ്റന്റ് ഹീറ്റ്, രണ്ടും ഒരുമിച്ച് മാനേജ് ചെയ്യേണ്ടതാണ്. ഒന്നിനെ ഒഴിവാക്കി മറ്റേത് നടക്കൂല. അത് നടക്കില്ലെങ്കിൽ പിന്നെ ഇത് എന്താ സംഭവം? പിന്നെ ചാറ്റ് ജി പി ടി നോക്കി വന്നിരിക്കണു, ഇത് ഡിബേറ്റബിൾ എസ്കേപ്പ് ലൈനാണ്.
അല്ല മുങ്ങാനുള്ള പരിപാടി. പിന്നെ റോങ് എക്സ്പ്ലനേഷൻ, എക്സ്പീരിയൻസ് പറഞ്ഞാലും റോങ് തന്നെ. അപ്പം ഞാൻ എൻ്റെ ഇതിൽ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വിശ്വാസമില്ലാത്ത ഒരാളോട് പിന്നെ ഞാൻ പറയുന്നതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചാറ്റ് ജി പി ടിൻ്റെ ചോദിച്ച് ഉത്തരം കൊടുത്തതേ ഉള്ളൂ. ഇനി ഇത്തരം വീഡിയോ കാണുന്നതിലും വേറെ ഒന്ന് വേറെ നോക്കൂ, അൺപ്രൊഫഷണൽ ആൻഡ് ഇൻസെക്യൂർ ക്ലോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്, അതായത് പോയിന്റ് സ്ട്രോങ് ആണെങ്കിൽ ഇൻസൾട്ട് ആവശ്യമില്ല, ഡിസ്മിസൽ മിസൽ ആവശ്യമില്ല, ഇത് ആർഗ്യുമെൻറ്റ് വീക്കാണെന്നതിന് സൂചനയാണ്, ഒരു സൈക്കോളജിയാണ് അവരെ പറയുന്നത്. പിന്നെ യഥാർത്ഥത്തിൽ ബോട്ടം ലൈന് ഹ്യൂമിഡിറ്റി പ്രധാനമാണ്, ടെമ്പറേച്ചർ അവിടെ ഇതല്ല, ഇൻ്റർവെൽ റെലവൻ്റ് അല്ല. പിന്നെ ഇൻവേർട്ട് inverter A C ഇരുപത്തേഴ് ഡിഗ്രിയിൽ യൂസ്ലെസ് അല്ല, എക്സ്പീരിയൻസും എഞ്ചിനീയറിംഗ് നോളജും രണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ felkit ശരിയായ നിലപാട്, കമൻറ്റ് ബാറിലേക്ക് ഇറങ്ങേണ്ട എന്നിട്ട് അവരെനിക്കുള്ള കുറച്ചുകൂടെ സജഷൻസാണ് തന്നത്. ഇനി ഇതിലെ വിഷയങ്ങൾ നോക്കാം നമുക്ക്. ശരിക്കൊരു കമൻറ്റ് ബാറിലേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു ചെറുതായിട്ട് കമൻറ്റ് ബാറിലേക്ക് പോയിട്ടുണ്ട്. ആളിനോട് ഇത് ചെയ്യേണ്ടെന്ന് പറയാൻ പറഞ്ഞു, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ക്ലാസ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുന്നത് എന്താണ്, ആ ഭാഗ്യം ഗ്യാസ് സ്റ്റവ് വാങ്ങി അതിൻ്റെ അടിയിൽ കത്തിക്കാത്ത ഇങ്ങനത്തെ കുറച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഈ കുറച്ച് മറുപടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്തായാലും അത് പോട്ടെ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സിയിൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള റേഞ്ച് ഏതാ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു നമുക്ക് നോക്കി നോക്കാം, എ സി ഉപയോഗിക്കാൻ കംഫേർട്ട് ആയിട്ടുള്ള റേഞ്ച് ഏതാ എന്നുള്ളത് ചോദിച്ചു നോക്കാം നമുക്ക്. കംഫർട്ട് റേഞ്ച് ഉണ്ട്. ഇപ്പോൾ പല ആൾക്കാർ ഇപ്പോൾ ആ വീഡിയോ തന്നെ അതിൻ്റെ കമൻറ്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചിലത് ആളുകൾ കമൻറ്റ് ഇപ്പോൾ ലോഡായി വരുന്നില്ല, പല ആൾക്കാരും പറയുന്നുണ്ട് ഇരുപത്തേഴ് ഡിഗ്രിയിൽ ഉപയോഗിക്കാനാണെങ്കിൽ എന്തിനാ എ സി, ഇരുപത്തിനാലും ഇരുപത്തൊന്നിലൊക്കെ എ സി ഉപയോഗിക്കേണ്ടതെന്നാണ്. ഇപ്പോൾ ഇതിൽ എ സിയുടെ കംഫേർട്ട് പറയുന്നത് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രിയാണ് ആളുകൾക്ക് ഐഡിയലായിട്ടുള്ള കംഫേർട്ട് എന്ന് പറയുന്നത്. പിന്നെ ഹ്യൂമിഡിറ്റി കുറക്കാൻ വേണ്ടി ഇരുപത്തഞ്ചിൽ ഉപയോഗിക്കാം, ഹ്യൂമിഡിറ്റി കൂടുതലായ സ്റ്റിക്കി ഫീൽ കിട്ടുന്നുള്ളത് പറയുന്നുണ്ട്. ഒരു കംഫർട്ട് റേഞ്ച് പറയുന്നത് ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ടാണ് പറയുന്നത്. പിന്നെ ഹ്യൂമിഡിറ്റി വളരെ പ്രധാനമാണ്. നമ്മളെ നാട്ടിൽ എപ്പോഴും ഹ്യൂമിഡിറ്റീസ് കൂടുതലാണ്. കേരളത്തിലെ ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിറ്റി കൊടുത്തുള്ളത് എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഹ്യൂമിഡിറ്റി ഉണ്ട്. ഇത് എ സി ഓൺ ആക്കിയാൽ അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ആയിട്ട് താഴും. അപ്പോൾ പിന്നെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇരുപത്തേഴ് ഡിഗ്രി പോലും നല്ല കൂൾ ഫീൽ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. നമ്മളെ കംഫർട്ട് റേഞ്ച് എന്ന് പറയുന്നത് ഹ്യൂമിഡിറ്റിയുടെ കംഫർട്ട് റേഞ്ച് എന്ന് പറയുന്നതാണ് ഈ ഒരു അമ്പത് ടു അറുപത്, നാൽപ്പത് ടു അമ്പത് റേഞ്ച് ഇങ്ങനെ തോന്നുന്നുണ്ട് ഹ്യൂമിഡിറ്റിയുടെ കംഫർട്ടായിട്ടുള്ള റേഞ്ച്. ടെമ്പറേച്ചർ മനുഷ്യന് കംഫർട്ടായിട്ടുള്ളത് ഇരുപത്തിയേഴ് ഡിഗ്രിയും ഒക്കെ കംഫർട്ടാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഡബ്ല്യു എച്ച് ഒ എന്താ പറയുന്നത് എന്നുള്ളത് നോക്കാം. എന്താണ് പറയുന്നത് ഇതിനെക്കുറിച്ച്? കാരണം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന കാര്യം വെച്ച് പറയാലോ. അവർ പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി ജനറലി ഹെൽത്തിയാണ് ഇൻഡോർ റേഞ്ച്.
അതായത് പുറത്ത് ഇൻഡോറിൽ hot and humid humid countries, Keralam പോലുള്ളിടത്താണെങ്കിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പതിനെട്ടും ഇരുപത്തിനാലും കംഫേർട്ട് ആണെങ്കിലും നമ്മളെ നാട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്, ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ നമ്മളിവിടുത്തെ. പിന്നെ അതേപോലെ ഹ്യൂമിഡിറ്റി മുപ്പത് ടു അറുപതാണ് ഹെൽത്തി ആയിട്ടുള്ളത്. ഐഡിയൽ ടാർഗറ്റായിട്ട് നാൽപ്പത് മുതൽ അറുപത് ശതമാനത്തിലേക്ക് വരെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഹ്യൂമിഡിറ്റി കൺട്രോൾ ഇല്ലെങ്കിൽ ടെമ്പറേച്ചർ മാത്രം കുറച്ചിട്ട് കംഫർട്ട് കിട്ടില്ല. അതായത് നമ്മളെ നാട്ടിൽ നമുക്ക് നല്ല ചൂടുകാലത്ത് കൂളർ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കംഫർട്ട് കിട്ടില്ല. കാരണം അവിടെ ഹ്യൂമിഡിറ്റി കൂടുകയാണ് ചെയ്യുക. കൂളർ വെച്ചാൽ വെള്ളം ഉള്ളിലേക്ക് സ്പ്രേ ചെയ്യല്ലേ. ഇനി ഇവർ പറയുന്നത് അത് നമുക്ക് എന്താ പറയുക, കംഫർട്ടിന് വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ റേഞ്ചിങ് പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നല്ല, ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതേപോലെ ഇരുപത്തി ആറ് ഇരുപത്തെട്ട് degree plus controlled ഹ്യൂമിഡിറ്റി ഹെൽത്തിയാണ് എന്നാണ് ഡബ്ല്യു എച്ച് ഒ ഒക്കെ പറയുന്നത്. അല്ലാതെ നമ്മളൊരു ഇതല്ലല്ലോ, എതിരല്ല അവർ പറയുന്നത്. അത് എന്താ, ഇത് തന്നെയാണ് inverter എ സികളിൽ ഡിസൈൻ ഫിലോസഫി കൂടെ എന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കൊരു മനുഷ്യന് കംഫർട്ടായിട്ടുള്ള ടെമ്പറേച്ചറാണ് ഈ പറഞ്ഞ ഇരുപത്തി ഇരുപത്തിനാല് മുതൽ ഒരു ഇരുപത്തെട്ട് വരെയുള്ള ടെമ്പറേച്ചർ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം, എനർജി കുറയും, കൂടാതെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ആകും. ഹ്യൂമിഡിറ്റിയും ഇതൊക്കെ കൺട്രോൾ. അപ്പോൾ ഈ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അത് ഇപ്പോൾ പിന്നെ നമുക്ക് ചാറ്റ് ജി പി ടി ഇങ്ങനത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ കൃത്യമായ ആൻസർ തരും. അതായത് felkit എന്ന് പറയുന്ന ചാനൽ ഒരിക്കലും നമ്മളെ വ്യൂവേഴ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒന്നും നിങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ഒന്നും പറയുന്നില്ല. ഒരു സാധനത്തിൻ്റെ പ്രൊമോഷനും ചെയ്യുന്നില്ല. ആ വീഡിയോയിൽ നമ്മൾ എൽ ജി എ സിയെ പ്രൊമോട്ട് ചെയ്തിട്ടുമില്ല, എൽ ജി എ സി ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. ബോർഡ് നല്ലോണം കംപ്ലൈൻറ്റ് ഉള്ള ഞാൻ ഡീ പ്രൊമോട്ട് ചെയ്യുള്ളൂ. കാരണം അത് ബോർഡ് നന്നായിട്ട് കംപ്ലൈൻറ്റ് ഉള്ളൊരു മോഡലാണ് മോഡ എൽ ജിൻ്റെ എ സികളെല്ലാം. അപ്പോൾ ഇങ്ങനെയാണ് പിന്നെന്താ പറയുക, felkit ആൾക്കാരെ പറ്റിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.